ഹലോ ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം ഗൈസ്. അപ്പോൾ നമ്മൾ വിചാരിച്ചതുപോലെ തന്നെ ബിറ്റ് കോയിൻ പതിനയ്യായിരത്തിന് നമുക്ക് എല്ലാവർക്കും കയറുന്നൊരു പ്രതീക്ഷകളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കുറേ ഡൗൺ ആയപ്പോൾ എല്ലാവർക്കും പ്രതീക്ഷകളൊക്കെ കുറേ പോയി. പക്ഷേ ബിറ്റ് കോയിൻ നല്ല രീതിയിൽ തിരിച്ച് കയറി. ഏകദേശം തൊണ്ണൂറ്റി രണ്ടായിരം ഓൾ ടൈം ഹൈ ഒക്കെ ബ്രേക്ക് ചെയ്തവൻ തൊണ്ണൂറ്റി രണ്ടായിരം വരെ ക്രോസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ കുറച്ച് ഒരു കറക്ഷനിലാണ് നിൽക്കുന്നത്. അപ്പോൾ വൺ ലാക്ക് ടച്ച് ചെയ്യുന്നുള്ളൊരു എക്സ്പെക്ടേഷൻ എല്ലാവരെ പോലെ എനിക്കുണ്ട്. അതും ഞാൻ നോക്കിയിരിക്കുകയാണ്. ഒരു രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ആ ഒരു മൂന്ന് വർഷത്തിൻ്റെ ടൈമിൽ നമുക്കറിയാം ബിറ്റ് കോയിൻ ചെറിയൊരു മൂവ്മെൻറ്റ് മുകളിലോട്ട് ഉണ്ടാകുമ്പോൾ തന്നെ ആൾട്ടുകളൊക്കെ നല്ല രീതിയിൽ അങ്ങ് പറക്കുന്നുണ്ടായിരുന്നു. അതുപോലെ ബിറ്റ് കോയിൻ ഒന്ന് ചെറുതായിട്ട് ക്രാഷായി ഇതൊക്കെ ഭയങ്കര ക്രാഷും വരാറുണ്ട്. അതിനുശേഷം ബിറ്റ് കോയിനൊക്കെ പതിനയ്യായിരത്തിൻ്റെ ആ ഒരു വലിയൊരു ഹ്യൂജ് ക്രാഷ് വന്നു. ആൾട്ടുകൾ ഒന്നും പറയണ്ട. സൊളാനോൻ്റെ സൊളാനോ ഓൾ ടൈം ഹൈ അതിന് മുന്നേ ഉണ്ടായിരുന്ന ഇരുന്നൂറ്റി അറുപത്തിരണ്ട് ഡോളറാണ്. അത് ഏകദേശം ഏഴ് ഡോളർ എട്ട് ഡോളറിലേക്ക് വന്നു. ബാക്കിയുള്ളതിൻ്റെ അവസ്ഥ അതിനും വലിയ ഭീകരമായിരുന്നു. പക്ഷേ നമുക്കെല്ലാവർക്കും അറിയാം ബിറ്റ് കോയിൻ ചെറുതായിട്ട് കയറുമ്പോൾ തന്നെ ഇവരൊക്കെ പറന്ന് ഒപ്പം വരുന്നവരാണ്. പക്ഷേ ബിറ്റ് കോയിൻ തൊണ്ണൂറ്റി രണ്ടായിരം ക്രോസ് ചെയ്തിട്ടും ഇവർക്ക് തരി ഒരു മൂവ്മെൻറ്റ് പോലും ഇല്ല. അത് എന്തുകൊണ്ടാണ് എല്ലാവരും ഇത് കയറുമ്പോൾ, അതായത് ബിറ്റ് കോയിൻ ഒരു ഒരു ശതമാനം കയറുമ്പോൾ ബാക്കിയുള്ള ആൾട്ടുകളൊക്കെ നമ്മൾ സാധാരണ കുറേ കുറച്ച് മുമ്പ് നമ്മുടെ ബിറ്റ് കോയിനിൽ ക്രിപ്റ്റോയിലുള്ളവർക്കാണെങ്കിൽ അറിയാം, ഒരു ബിറ്റ് കോയിൻ ഒരു രണ്ട് ശതമാനം കയറുമ്പോൾ ആൾട്ടുകളൊക്കെ ഒരു ആറ് ശതമാനം കയറാറൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ നേരെ മറിച്ച് കയറൽ പോലും അല്ല, ഇപ്പോഴും ആ താഴേക്ക് ക്രാഷ് ആവുന്ന കുറച്ചൊന്ന് മൂവ്മെൻറ്റ് എടുത്ത് മുകളിലേക്ക് കുറച്ചൊന്ന് കയറാന്നല്ലാണ്ട് പഴയ ഒരു ലെവലിൻ്റെ ആ ഒരു പരിസരത്ത് പോലും നമ്മുടെ ആൾട്ട് കോയിനുകളൊന്നും വന്നിട്ടില്ല. അപ്പോൾ അത് എന്തുകൊണ്ടാണ് ആ കാര്യങ്ങളൊക്കെയാണ് ഞാൻ എനിക്ക് എൻ്റെ അറിവിലുള്ള കാര്യങ്ങളാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ മിസ്റ്റേക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ എൻ്റെ ഒരു നിഗമനങ്ങൾ കാര്യങ്ങളൊക്കെ ഞാനിവിടെ പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ബി എൻ ബിയുടെ കേസ് ഫസ്റ്റ് എടുക്കാം. ബി എൻ ബി നമ്മുടെ ബൈനാൻസിൻ്റെ ഒഫീഷ്യൽ കോയിൻ, നമ്മുടെ ബി എൻ ബിയുടെ കാര്യം എടുക്കാം. അപ്പോൾ ബി എൻ ബി ആ ഒരു കഴിഞ്ഞ ആ ഒരു കറക്ഷന് ശേഷം അത്യാവശ്യം കുറച്ച് കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ മീൻസ് കുറച്ചൊക്കെ ഒന്ന് കയറിയിട്ടുണ്ട്. ഒരു താഴെ ഭാഗത്ത് നിന്ന് ഏകദേശം നമുക്ക് നോക്കുമ്പോൾ ഏകദേശം നൂറ്റി എഴുപത്തഞ്ച് ശതമാനം. നമുക്കറിയാം നമ്മൾ ഒരുപാട് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു ബിറ്റ് കോയിനൊക്കെ അവിടെ പതിനയ്യായിരത്തിന് ഈ തൊണ്ണൂറ്റി രണ്ടായിരമൊക്കെ വരുമ്പോൾ ഇതൊക്കെ എവിടെ എത്തണം. നമ്മുടെ എല്ലാ ആൾട്ടിനെ കുറിച്ച് പറയുന്നുണ്ട്. X R P, Doge, A D A, T R X, Link, AVAX, അതിനെക്കുറിച്ച് നമ്മുടെ പഴയ രാജാക്കന്മാരെ കുറിച്ചെല്ലാം പറയുന്നുണ്ട്. അപ്പോൾ ഇത് കയറിയതിൻ്റെ കുറച്ച് റീസൺ നമുക്കെല്ലാവർക്കും അറിയാം. ബൈനാൻസ് ആണ് വേൾഡിലെ നമ്പർ വൺ ക്രിപ്റ്റോയിൽ ഇപ്പോൾ ട്രേഡിംഗ് നടക്കുന്ന ഒരു പ്ലാറ്റ്ഫോം. അവരുടെ ഒഫീഷ്യൽ കോയിനാണിത്. ബൈനാൻസ് അത്രയും പോപ്പുലർ ആണ്. അപ്പോൾ ബി എൻ ബിയിലോട്ട് ഓൾറെഡി നല്ല രീതിയിൽ ഫണ്ടിങ് വരും. പിന്നെ ട്രേഡിംഗ് ഫീസ് കുറയ്ക്കാൻ ബി എൻ ബി യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെ കുറേ ഫാക്ടറുകളുണ്ട്. അപ്പോൾ ബി എൻ ബിയിലേക്ക് എപ്പോഴും ഫണ്ട് വരാനുള്ള പോസിബിലിറ്റീസ് ഉണ്ട്. അതുമാത്രമല്ല മന്ത്ലി അവർ ചെറിയ രീതിയിൽ ബേണിംഗ് ഒക്കെ ചെയ്യാറുണ്ട്. അതായത് ഇവരുടെ ടോട്ടൽ സപ്ലൈന്ന് അവർ ചെറിയ രീതിയിലുള്ള ബേണിങ്ങും കാര്യങ്ങളും നിങ്ങൾക്കറിയാം. സപ്ലൈ കുറയുകയാണെന്നുണ്ടെങ്കിൽ ഡിമാൻഡ് കൂടുമ്പോൾ നല്ല രീതിയിൽ പ്രൈസ് കയറുന്നതിന്. അപ്പോൾ അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഇവർ നല്ല രീതിയിൽ ഡീസൻ്റ് ആയിട്ട് നടത്തി. അത്യാവശ്യം നല്ല പൊട്ടൻഷ്യൽ ഉള്ള ഒരു കമ്പനിയുടെ കോയിൻ ആയതുകൊണ്ട് അത്യാവശ്യം നല്ല രീതിയിൽ കുറച്ച് കുഴപ്പമില്ലാണ്ട് നല്ല രീതിയിൽ മോശമില്ലാണ്ട് തന്നെ നല്ല രീതിയിൽ ഓൾ ടൈം ഹൈലോട്ടൊക്കെ വീണ്ടും തിരിച്ചൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ബി എൻ ബി നമുക്ക് ഓക്കെ ഇതാണെന്നൊരു കാര്യം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇനി എക്സ് ആർ പിയുടെ കേസിലോട്ട് ഞാൻ വരാം. എക്സ് ആർ പിയുടെ കേസിൽ എന്ന് പറയുമ്പോൾ നമുക്കൊരു വൺ വീക്കിലോട്ട് ഞാൻ മാറുന്നുണ്ട്. ഓൾ ടൈം ഹൈ ഇവിടെയാണ് ഇപ്പോഴും ഏകദേശം പ്രൈസ് ഇവിടെയാണ് നിൽക്കുന്നത്. നല്ല രീതിയിൽ ഇനിയും കയറി പോകാനുണ്ട്. പക്ഷേ നമ്മൾ ആ പഴയ ബിറ്റ് കോയിൻ്റെ ആ സൊളാനോൻ്റെ ഒക്കെ വലിയ ക്രാഷ് ഉണ്ടായിരുന്ന സമയത്ത് ബിറ്റ് കോയിൻ പതിനയ്യായിരം ഉണ്ടായിരുന്ന ആ ഒരു സെയിം പ്രൈസിൽ നിന്നും വലിയ മൂവ്മെൻ്റ് ഒന്നുമില്ല, വളരെ കുറച്ച് ശതമാനം കയറിയിട്ടുണ്ട്. ഇങ്ങനെയാണ് മറ്റ് ആൾട്ടുകളുടെ അവസ്ഥ. അത് എന്തുകൊണ്ടാണെന്ന് ഞാൻ പറയാം. അപ്പോൾ അതിന് മുന്നേ നമ്മൾ ചാർട്ടിൽ അതിൻ്റെ മൂവ്മെൻറ്റ് ഒന്ന് ഞാൻ കാണിച്ചു തരുന്നുള്ളൂ. എക്സ് ആർ പി അങ്ങനെ മനസ്സിലായി. ഇനി നമുക്ക് ഡോജിയുടെ കേസ് പറയാം. ഡോജി നല്ല രീതിയിൽ കയറാ കയറിയിട്ടുണ്ടായിരുന്നു. അതായത് ആ ഒരു ഓൾ ടൈം ക്രാഷിൽ വന്നപ്പോൾ ലോയിലോട്ട് വന്നപ്പോൾ ഈ ഒരു പ്രൈസിലോട്ടായിരുന്നു നമ്മുടെ ബിറ്റ് കോയിനും സൊളാനയും ഒക്കെ ആ ഒരു ഭയങ്കര ക്രാഷായിട്ട് കുറേ കാലം കൺസോളിഡേറ്റ് ചെയ്ത് നിന്നു. അതിനുശേഷം ഡോജ് ഇപ്പോൾ തിരിച്ച് കയറി വന്നിട്ടുണ്ട്. ഇതിനൊക്കെ കുറച്ച് കാരണങ്ങളുണ്ട്. ഡോജ് നമുക്കറിയാം ഇലോൺ മസ്കിൻ്റെ കോയിനാണ്. പക്ഷേ ഇത് ഇപ്പോൾ കുറച്ച് അത്യാവശ്യം മോശമില്ലാത്ത രീതിയിൽ കുറച്ച് കയറി നിൽക്കുന്നൊക്കെ തന്നെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ടായിരുന്നു. അപ്പോൾ അത് നിങ്ങൾക്ക് മനസ്സിലായി. പക്ഷേ ഡോജിയിലുള്ള റിസ്കുകൾ എല്ലാത്തിനും പറ്റിയിട്ട് പറയാം. അപ്പോൾ പിന്നെ നമുക്ക് എ ഡി എയിലോട്ട് പോകാം. എ ഡി എ നമ്മളൊക്കെ എല്ലാവർക്കും ഫേവറേറ്റ് ആയിട്ടുണ്ടായിരുന്ന ഒരു എ ഡി ആണ്. ഇപ്പോൾ വീണ്ടും ഈ ഒരു അടുത്ത് വീണ്ടും അത് തിരിച്ചത് ഡെയിലി ക്യാൻഡിലാണ്. വൺ വീക്ക് അല്ല, വൺ വീക്ക് ഞാൻ ഇട്ട് കാണിച്ചു തരാം. നോക്കിയാൽ വൺ വീക്ക് ഒക്കെ ഇടുമ്പോഴുള്ള അവസ്ഥ നോക്കിയാൽ അത്രയും ക്രാഷ് വന്ന സാധനമാണ്. ഇത് ഒരു പൊടിക്കൊന്ന് കയറി വീണ്ടും നിൽക്കുന്നുണ്ട്. പക്ഷേ നമ്മൾ വിചാരിച്ചൊക്കെ ഇതൊക്കെ മാറി കിടക്കേണ്ട ടൈം കഴിഞ്ഞു. കാരണം bit coin all time high മാറി കിടക്കുന്നുണ്ടെങ്കിൽ ഇവരൊക്കെ ഏത് സമയം ഇവർ എപ്പോൾ മറി കടന്ന് മുകളിലോട്ട് പോയിട്ടുണ്ടാവും നമുക്ക് എല്ലാവർക്കും ഊഹിക്കാവുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അത് അവിടെ കിടക്കട്ടെ. അതിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഇതിന് ഓരോന്ന് ഞാൻ എടുത്ത് പറയാം. ഓക്കെ, അപ്പോൾ ടി ആർ എക്സിൻ്റെ കാര്യം, ടി ആർ എക്സ് നല്ല രീതിയിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ എന്തുകൊണ്ടാണ് കയറിയെന്നൊക്കെ നമുക്ക് നോക്കി കാണേണ്ടതായിട്ടുണ്ട്. അതായത് bitcoin all time high break ചെയ്ത പോലെ തന്നെ ഇതിൻ്റെയും ഓൾ ടൈം ഹൈ ബ്രേക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് പഴയ രാജാക്കന്മാരിൽ ഇവൻ കയറി, ബാക്കിയുള്ളവരുടെ അവസ്ഥ നമുക്ക് നോക്കി നോക്കാം. നമുക്ക് എ ഡി ആർ ഡോജി എക്സ് ആർ പിയിലൊക്കെ ഇപ്പോൾ ഞാൻ കാര്യങ്ങൾ പറഞ്ഞു. ഞാൻ വീക്ക്ലി ക്യാൻഡിൽ ലിങ്കിൻ്റെ ഇടുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ആ ഒരു ചെയിൻ ലിങ്കിൻ്റെ അവസ്ഥ നോക്കി നോക്കിയാൽ നല്ല രീതിയിൽ ക്രാഷ് ആയിട്ടുണ്ട്. അതിനുശേഷം ഒന്ന് കയറി പിന്നെ വീണ്ടും ഡംപ് ഓൾ ടൈം ഹൈയുടെ പരിസരത്ത് പോലും എത്തിയിട്ടില്ല. ഓൾ ടൈം ഹൈയിലോട്ട് എത്തണമെന്നുണ്ടെങ്കിൽ ഏകദേശം മുന്നൂറ് ശതമാനം ഇനിയും കയറണം. അപ്പോൾ ഓൾ ടൈം ഹൈയുടെ പഴയൊരു ഭാഗത്തോട്ട് പോലും വന്നിട്ടില്ല. വാക്സ് നല്ല രീതിയിൽ അന്നത്തെ ക്രാഷ് പോലെ ബിറ്റ് കോയിൻ്റെ പോലെ അതും ക്രാഷ് ആയിട്ടുണ്ട്. പിന്നെ വീണ്ടും കുറച്ച് കയറി പിന്നെ വീണ്ടും ക്രാഷ് ആയി. പക്ഷേ ഓൾ ടൈം ഹൈയുടെ പരിസരത്ത് പോലും എത്തിയിട്ടില്ല. ഇനി ഇതീറിയത്തിൻ്റെ കാര്യം നമുക്ക് നോക്കാം. വൺ വീക്ക് ഇടാണ് ഞാൻ. അപ്പോൾ നല്ല രീതിയിൽ ഓൾ ടൈം ഹൈ മുന്നേ പോയതിൻ്റെ ആ ഒരു ഓൾ ടൈം ഹൈ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഉണ്ടായിട്ടുണ്ട്. അതിനുശേഷം അത് താഴത്തോട്ട് വന്നു. ആ ബിറ്റ് കോയിൻ്റെ ഇരുപത്തി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലത്തെ ആ ഒരു ക്രാഷിൻ്റെ സമയം നിങ്ങൾക്ക് കാണാം. ഇപ്പോഴും അത് ഓൾ ടൈം ഹൈയിലോട്ട് എത്തിയിട്ടില്ല. അപ്പോൾ നമ്മുടെ ഇതാണ് നമ്മുടെ ബിറ്റ് കോയിൻ്റെ ചാർട്ട്. ബിറ്റ് കോയിൻ്റെ ചാർട്ട് ഇതാ ഓൾ ടൈം ലോ എന്ന് ഞാൻ കാണിച്ചു തരാം. പതിനാറായിരം പതിനയ്യായിരത്തിൽ നിന്ന് ഏകദേശം നോക്കിയാൽ നാനൂറ്റി അമ്പത് ശതമാനത്തോളം നാനൂറ്റി അമ്പത് ശതമാനത്തോളം അത് കയറി പോയിട്ടൊക്കെ തന്നെയുണ്ട്. അപ്പോൾ അത്രയും കയറുമ്പോൾ ഏകദേശം ഇതിൻ്റെ മൂന്നിരട്ടി, മറ്റു കോയിനുകളൊക്കെ ആയിരം ശതമാനം അല്ല ആയിരത്തി അഞ്ഞൂറ് ശതമാനം കിടക്കേണ്ടതാണ്. അപ്പോൾ ഒന്നും അത് അങ്ങനെയൊന്നും സംഭവിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ അതിൻ്റെ കാരണങ്ങൾ നമുക്ക് ഇനി ഓരോന്ന് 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 എടുത്ത് നോക്കി നോക്കാം. അപ്പോൾ ബി എൻ ബിയുടെ കാര്യം നമുക്ക് ഫസ്റ്റ് നോക്കി നോക്കാം. ബി എൻ ബിയുടെ മാർക്കറ്റ് ക്യാപ്പ് എത്രയാണ്? തൊണ്ണൂറ് ബില്യൺ ആണ് market cap. All time high market cap നൂറ്റി പന്ത്രണ്ട് ബില്യൺ. അപ്പോൾ ഓൾ ടൈം ഹൈയിലോട്ട് എത്തണമെങ്കിൽ തന്നെ ഏകദേശം നമുക്ക് എത്ര ബില്യൺ മാർക്കറ്റ് ക്യാപ്പ് കാരണം ബില്യൺ ആണ് കേട്ടോ, മില്യൺ അല്ല ഞാൻ പറയുന്നത്. ഏകദേശം ഇരുപത്തിരണ്ട് ബില്യൺ മാർക്കറ്റ് വന്നാലാണ് ഓൾ ടൈം ഹൈയിലോട്ട് വരാം. അതായത് അത്രയും വലിയ ഹ്യൂജ് ഫണ്ട് വേണം നമ്മുടെ ഈ ഒരു ഓൾ ടൈം ഹൈയിലോട്ട് എത്തണമെന്നുണ്ടെങ്കിൽ. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതിൻ്റെ ടോട്ടൽ സപ്ലൈ ഒന്ന് ഞാൻ നോക്കുന്നുണ്ട്. ടോട്ടൽ സപ്ലൈ ഏകദേശം നൂറ്റി നാൽപ്പത്തഞ്ച് മില്യൺ സപ്ലൈ ആണ് കാണുന്നത്. അപ്പോൾ അത്രയും തന്നെ സർക്കുലേറ്റിംഗ് ഉണ്ട്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ സേഫ് തന്നെയാണ്. ഓക്കെ, അപ്പോൾ ബി എൻ ബി കയറാനുള്ളതിൻ്റെ ബി എൻ ബി അത്യാവശ്യം കയറി ഞാൻ പറഞ്ഞു. അപ്പോൾ അതിൻ്റെ കയറാനുള്ള കുറച്ച് കാരണങ്ങൾ പറയാം. ഓൾ ടൈം ഹൈ നൂറ്റി പന്ത്രണ്ടാണ്, ഏകദേശം തൊണ്ണൂറ് ബില്യൺ ഇപ്പോഴും അതിൻ്റെ മാർക്കറ്റ് ക്യാപ്പ് നിൽക്കുന്നുണ്ട്. അപ്പോൾ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, കാരണം അത്ര അധികം ഇറങ്ങി പോയിട്ടൊന്നുമില്ല. പിന്നെ അതിൻ്റെ ടോട്ടൽ സപ്ലൈയും മാക്സിമം സപ്ലൈയും സർക്കുലേറ്റിംഗ് സപ്ലൈയും ഒക്കെ ഈക്വൽ ആണ്. പിന്നെ കൂടാതെ തന്നെ വേറൊരു അഡ്വാൻറ്റേജ്, മന്ത്ലി ആ ഒരു എക്സ്ചേഞ്ചിൻ്റെ പ്രോഫിറ്റിൻ്റെ ചെറിയൊരു ഷെയർ എടുത്തിട്ട് ഇത് ബേണിങ്ങും കൂടി നടത്തുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ വെച്ച് നോക്കുമ്പോൾ എല്ലാം കൊണ്ട് ബെറ്ററാണ് ബി എൻ ബി. നിങ്ങൾക്ക് ബി എൻ ബിയിലുള്ള ട്രസ്റ്റ് അല്ലെങ്കിൽ അതിൻ്റെ കയറാനുള്ള സാധ്യതകൾ ഒക്കെ കണ്ടപ്പോൾ കാര്യങ്ങൾ വിശദീകരിച്ചപ്പോൾ മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ബി എൻ ബി ഒന്നാമത് കമ്പനിയുടെ ആ ഒരു പൊട്ടൻഷ്യൽ, പിന്നെ അതിൻ്റെ മാർക്കറ്റ് ക്യാപ്പ് ഇത്രയധികം കുറഞ്ഞിട്ടില്ല. ബില്യൺസ് ഉണ്ട്, പക്ഷേ വലിയ കുറവൊന്നും പറയാനില്ല. ഏകദേശം പകുതിയിലേക്കൊന്നും വന്നിട്ടില്ല ഓൾ ടൈം ഹൈന്ന്. എന്നാലും തൊണ്ണൂറ് ബില്യൺ ഇപ്പോഴും നിൽക്കുന്നുണ്ട്. പിന്നെ സർക്കുലേറ്റിംഗ് ടോട്ടൽ സപ്ലൈ സപ്ലൈ ഒന്നാമത് തന്നെ കുറവാണ്, പക്ഷേ ടോട്ടൽ സപ്ലൈയും സർക്കുലേറ്റിംഗ് സപ്ലൈയും ഈക്വൽ ആയിട്ടാണ് നിൽക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ഡോജിയുടെ കാര്യം അറിയാം. ഡോജി നമ്മുടെ ഇലോൺ മസ്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പൊക്കി പൊക്കി പറയുന്ന സാധനമാണ്. അപ്പോൾ ഇതിൻ്റെ ഓൾ ടൈം ഹൈ നോക്കി നോക്കാം. നമുക്ക് ഏകദേശം നൂറ് ബില്യണിൻ്റെ അടുത്ത് മാർക്കറ്റ് ക്യാപ്പ് ഉണ്ട്. തൊണ്ണൂറ്റേഴ് billion correct market cap all time high ആണ് പറയുന്നത്, അത്രയും വന്നിട്ടുണ്ട്. ഇതിൻ്റെ പകുതിയാണ് ഏകദേശം ഇപ്പോൾ മാർക്കറ്റ് ക്യാപ്പ് ഇതിൻ്റെ ഉള്ളത് ഏകദേശം അമ്പത്തി മൂന്ന് അമ്പത്തിനാല് എന്ന് പറയാം, അമ്പത്തി മൂന്ന് പോയിന്റ് തൊണ്ണൂറ്റെട്ട് ബില്യൺ. അപ്പം അമ്പത്തിനാല് ബില്യൺ ആണ് മാർക്കറ്റ് ക്യാപ്പ്. ഇതിൻ്റെ ഇരട്ടി ബില്യൺസ് ഓഫ് ഫണ്ട് ഇതിലോട്ട് വന്നാലാണ് ഇത് ആ ഒരു ഓൾ ടൈം ഹൈലോട്ട് എത്തുള്ളൂ. എന്നിരുന്നാലും ഇലോൺ മസ്കിൻ്റെ ആ ഒരു കുറേ പേർക്ക് ട്രസ്റ്റ് ഉണ്ട്. അപ്പോൾ കുറേ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആയിക്കോട്ടെ, റീറ്റെയിലേഴ്സ് ആയിക്കോട്ടെ, ഇതിൽ ഇനിയും ഇൻവെസ്റ്റ് ചെയ്യാനുള്ള ചെറിയൊരു ചെറിയ ചാൻസ് ഉണ്ടെന്നുള്ളൂ. പക്ഷേ ഇത്രയും വലിയൊരു ഫണ്ട് വേണം ഇതിലോട്ട് വന്നാലാണ് ഇത് മുകളിലോട്ട് കയറുള്ളൂ. എന്നാലും ഡോജി അത്യാവശ്യം വലിയ കുഴപ്പമില്ലാണ്ട് ഏകദേശം ഓൾ ടൈം ഹൈ അല്ലെങ്കിലും ഏകദേശം ഒരു പകുതി മുക്കാലും കയറി നിൽക്കുന്നുണ്ട്, അവിടേക്ക് എത്തിയിട്ടില്ലെങ്കിലും. അപ്പോൾ അതിൻ്റെ ഒക്കെ ഒരു കുറച്ച് കാര്യങ്ങൾ നമുക്ക് ഇതിൽ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. ടോട്ടൽ സപ്ലൈയും അതുപോലെ തന്നെ സർക്കുലേറ്റിംഗ് സപ്ലൈയും ഒക്കെ ഈക്വലാണ്. അപ്പോൾ നമുക്കറിയാം ഇവരാരും സപ്ലൈ ഹോൾഡ് ചെയ്ത് വെച്ചിട്ട് അൺലോക്ക് ചെയ്ത് അൺലോക്ക് ചെയ്ത് വിടുന്ന പരിപാടിയില്ല. സപ്ലൈ മൊത്തം തന്നെ എല്ലാവരുടെ കയ്യിലുണ്ട്. അപ്പോൾ വേറെ സപ്ലൈ ഇതിലേക്ക് കൂടി വന്നു കഴിഞ്ഞാൽ നമുക്കറിയാം സപ്ലൈ ഇൻക്രീസ് ചെയ്യുമ്പോൾ ഇതിൻ്റെ ഡിമാൻഡ് എന്തെങ്കിലും കുറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത്രയധികം മോശം പ്രൈസിലോട്ട് ഇത് ഇറങ്ങി വരും. അപ്പോൾ സപ്ലൈ ഇവർ ലോക്കഡാക്കി വെച്ചിട്ടില്ല, എല്ലാവരിലും ഇതിൻ്റെ സപ്ലൈ മാക്സിമം ഉണ്ട്. അപ്പോൾ സർക്കുലേറ്റിംഗ് സപ്ലൈ അത്ര തന്നെ ഉണ്ട്. അപ്പോൾ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഡോജിയുടെ കാര്യം നിങ്ങൾക്ക് ഏറെക്കുറെ പറഞ്ഞപ്പോൾ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി എക്സ് ആർ പിയുടെ കേസ് എടുക്കാം. എക്സ് ആർ പി നമുക്ക് നോക്കി നോക്കാം. എക്സ് ആർ പിയുടെ മാർക്കറ്റ് ക്യാപ്പ് അല്ല, ഇതിന് മുന്നേ ഞാൻ നോക്കുന്നത് സർക്കുലേറ്റിംഗ് ആണ്. ഏകദേശം എത്ര മില്യൺ ഇത്? അയ്യോ, ഇത് ഹൺഡ്രഡ് ബില്യണോ എത്ര സപ്ലൈ എന്ന് പോലും എനിക്ക് നോക്കാൻ പറ്റുന്നില്ല. അത്രയധികം സപ്ലൈ ഉണ്ട്, മാക്സിമം സപ്ലൈ ഉണ്ട്, ടോട്ടൽ സപ്ലൈ അത്ര ഉണ്ട്, കുഴപ്പമൊന്നുമില്ല, അതൊന്നും പ്രശ്നമില്ല. നമുക്ക് ഇവർ ഈ സപ്ലൈന്ന് കുറച്ച് സപ്ലൈ ബേൺ ചെയ്തിട്ടുണ്ട്, അത് അത് മനസ്സിലായി നമുക്ക്. ഈക്വൽ ഈക്വലിനും കുറവാണ്, അത് നല്ലതാണ്. കാരണം മാക്സിമം സപ്ലൈക്കാളും കുറവാണ് ടോട്ടൽ സപ്ലൈ ഇപ്പോൾ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നല്ലൊരു സൈനാണ്, ബേണിംഗ് നടന്നിട്ടുണ്ട്. പക്ഷേ പ്രശ്നം ഇവിടെ ഒന്നല്ല, സർക്കുലേറ്റിംഗ് സപ്ലൈ. അതായത് ഇവർ അൺലോക്കിംഗ് നടക്കുന്നുണ്ട്, ഇവർ അൺലോക്കിംഗ് ഒക്കെ ഇവർ എഴുതിയിട്ടുണ്ടാവാറുണ്ട്. സാധാരണ ഇവിടെ അടുത്ത അൺലോക്കിംഗ് എന്നാണൊക്കെ ഡേറ്റ് ഒക്കെ ചില സമയത്ത് ഉണ്ടാവാറുണ്ട്. അപ്പോൾ സർക്കുലേറ്റിംഗിൽ ഏകദേശം അമ്പത്തേഴ് ശതമാനമാണ് മാക്സിമം സപ്ലൈ ചെയ്യുന്നത് സർക്കുലേറ്റ് ചെയ്യുന്നുള്ളൂ. അതായത് കമ്പനിയുടെ കയ്യിൽ ഇതിൻ്റെ പകുതിയോളം സപ്ലൈ ഇപ്പോഴും ഇരിക്കുകയാണ്. അപ്പോൾ അവർ നമുക്കറിയാം ബിറ്റ് കോയിൻ വലിയൊരു ക്രാഷിലോട്ട് വന്നപ്പോൾ നമ്മുടെ പേഴ്സണലായിട്ടുള്ള ഫണ്ടുകളൊക്കെ നല്ല രീതിയിൽ കുറവായപ്പോൾ നമ്മൾ എന്ത് ചെയ്ത് ആവശ്യം വന്നപ്പോൾ നമുക്ക് ആവശ്യങ്ങൾക്ക് കാശ് എടുക്കണമല്ലോ. നമ്മൾ ആ ഒരു അസറ്റ് കുറേ പേര് സെല്ല് ചെയ്തിട്ടുണ്ടാവും ആ സമയത്ത്. കാരണം മീൻസ് ആവശ്യം വന്നപ്പോൾ ആർക്കും കാശിന് ആവശ്യമുണ്ട്, അപ്പോൾ ഇത് നഷ്ടം നോക്കില്ല, എല്ലാവരും സെല്ല് ചെയ്യും. ഇതേപോലെ തന്നെയാണ് ഇതൊരു വ്യക്തിയുടെ കാര്യം, ഇതേപോലെ തന്നെയാണ് ഒരു കമ്പനിയുടെ അവസ്ഥയും. എക്സ് ആർ പി ഇതേപോലെ തന്നെ ഇത്തരം ഒരു കമ്പനിക്കും ഇതേപോലെ മാർക്കറ്റ് നല്ല താഴെ പോകുമ്പോൾ അവർക്കും ഓരോ ചിലവുകളും കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ ഇവരെന്താ ചെയ്യുക, കുറച്ച് സപ്ലൈ എടുത്ത് മാർക്കറ്റിലേക്ക് എടുത്ത് സെല്ല് ചെയ്യും. അങ്ങനെ സെല്ല് ചെയ്യുമ്പോൾ ഓൾറെഡി ക്രാഷ് ഉള്ള ഒരു ടൈം, അപ്പോൾ അവർ മാർക്കറ്റിലേക്ക് കുറച്ചുകൂടി സപ്ലൈ ഇട്ടിട്ട് അവർ തന്നെ സെല്ല് ചെയ്യുമ്പോൾ എന്തായിരിക്കും സംഭവിക്കുക, അവർക്ക് ഫണ്ട് വേണം. അപ്പോൾ അവർ സെല്ല് ചെയ്യുമ്പോൾ മാർക്കറ്റിൽ പ്രൈസ് കുറഞ്ഞു കുറഞ്ഞു വരും. അപ്പോൾ ഇത് ഇനി നമ്മുടെ ഈ എക്സ് ആർ പി ഇനി കയറുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കൊന്നും പറയാനില്ല. കാരണം കയറുമെന്ന് ചോദിച്ചാൽ ചിലപ്പോൾ കയറും, ഒക്കെ അവരുടെ കയ്യിലാണ് ഇതിൻ്റെ പകുതി ആ ഓണർഷിപ്പ്, എന്ത് വേണമെങ്കിലും സംഭവിക്കാം, ഒന്നും എനിക്ക് പറയാനായിട്ടില്ല. പിന്നെ all time high market cap ഒന്ന് നോക്കി നോക്കി കഴിഞ്ഞാൽ വിഷമം തോന്നും. നൂറ്റി അമ്പത് ബില്യണാണ് ഏകദേശം ഇതിൻ്റെ all time high market cap ഉള്ളത്. അതിൻ്റെ മൂന്നിലൊന്നുള്ളൂ ഇപ്പോഴത്തെ കറൻറ്റ് മാർക്കറ്റ് ക്യാപ്പ്. അപ്പോൾ ഓൾ ടൈം ഹൈയിലോട്ട് എത്തണം എന്നുണ്ടെങ്കിൽ ഏകദേശം ഈ നാൽപ്പത്തഞ്ച് ബില്യണിൻ്റെ മൂന്നിരട്ടി അല്ലെങ്കിൽ രണ്ടിരട്ടി കൂടിയാലാണ്, അത്രയും ഫണ്ട് വീണ്ടും വന്നാലാണ് ഓൾ ടൈം ഹൈയുടെ ഭാഗത്തോട്ടെങ്കിലും എത്തുള്ളൂ. അപ്പോൾ നിങ്ങളതൊക്കെ മനസ്സിലാക്കുക. ഇതിലൊക്കെ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ, ഇൻവെസ്റ്റ് ചെയ്യാൻ പ്ലാൻ ഉണ്ടെങ്കിൽ അതിൻ്റെ റിസ്കുകളാണ് പറയുന്നത്. അപ്പോൾ അത് എൻ്റെ കണ്ടെത്തലുകൾ മാത്രമാണ്, അത് ഇതുപോലെ തന്നെ സംഭവിക്കുന്നത് നിങ്ങൾ വിശ്വസിക്കരുത്. ഇതൊക്കെ നിങ്ങളുടെ സ്വന്തം റിസ്കിലും അനാലിസിസിലും കാര്യങ്ങളും ചെയ്ത് എൻ്റെ ഒരു അറിവ് മാത്രമാണ് ഞാനിവിടെ ഷെയർ ചെയ്യുന്നത് ഗൈസ്. അപ്പോൾ ഇനി നമുക്ക് എല്ലാവർക്കും സുപരിചിതമായ നമ്മുടെ കർഡാനോ ഈ ഒരു കരടിനെ കുറിച്ച് നമുക്ക് പറയാം. ഈ എ ഡി എ ഡി എനെ കുറിച്ച് പറയാം. എ ഡി ഒക്കെ ഒരു സമയത്ത് ഇങ്ങനെ തിളങ്ങി നിൽക്കണതാണ്, എല്ലാവരും ഇതീറിയത്തിൻ്റെ ഒപ്പം പിടിക്കുന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്ന ഒരു കോയിനാണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ മാർക്കറ്റ് ക്യാപ്പ് ഒന്ന് നോക്കി നോക്കാം. നൂറ് ബില്യണിൻ്റെ അടുത്താണ് ഇതിൻ്റെ മാർക്കറ്റ് ക്യാപ്പ്. ഞാൻ എല്ലാ റൗണ്ട് ഫിഗറിലാണ് പറയുന്നത്. നൂറ് ബില്യൺ ആണ് ഇതിൻ്റെ all time high market cap ഉണ്ടായിരുന്നത്. ഇപ്പോഴത്തെ അതിൻ്റെ നോക്കിക്കേ, അതായത് അഞ്ചിലൊന്ന് അഞ്ചിലൊന്ന് മാർക്കറ്റ് ക്യാപ്പാണ് ഇപ്പോൾ ഇതുള്ളൂ. അതായത് ഇനി ഇത് അഞ്ചിരട്ടി കയറിയാലാണ്, അതായത് അഞ്ചിരട്ടി ഫണ്ട്. ഇപ്പോഴത്തെ കറണ്ട് മാർക്കറ്റ് ക്യാപ്പ് എന്ന് പറയുന്നത് ഇരുപത്തൊന്ന് ബില്യൺ ആണ്. ഇരുപത്തൊന്ന് ബില്യൺ ഡോളർ അഞ്ച് തവണ ആയിട്ട് ആളുകൾ ഇതിൽ ഇൻവെസ്റ്റ് ചെയ്യണം. ചെറിയ എമൗണ്ട് ആണോ നിങ്ങൾ ആലോചിച്ച് നോക്കി നോക്കുക. അത്ര എമൗണ്ട് ഇൻവെസ്റ്റ് ചെയ്താലാണ് ഓൾ ടൈം ഹൈയുടെ പ്രൈസിലോട്ടോ ഓൾ ടൈം ഹൈയുടെ മാർക്കറ്റ് ക്യാപ്പിലോട്ടോ ഇത് എത്തുള്ളൂ. മനസ്സിലായില്ല? അത്രയധികം ഹ്യൂജ് ഫണ്ട് വരണം. അത്ര ഫണ്ട് വന്നാലാണ് ഓൾ ടൈം ഹൈലോട്ട് എ ഡി എന്ന് പറഞ്ഞ കോയിൻ എത്തുള്ളൂ. അപ്പോൾ ആ കാര്യങ്ങൾ നിങ്ങളൊന്ന് മനസ്സിൽ വെക്കുക. നിങ്ങൾക്ക് അതിൻ്റെ റിസ്ക്കും കാര്യങ്ങളൊക്കെയാണ് ഞാൻ പറയുന്നത്. ഇനി നമുക്ക് ഇതിൻ്റെ maximum supply total supply equal തന്നെയാണ്. അപ്പോൾ അതിൽ സംശയമൊന്നുമില്ല. പക്ഷേ എൺപത് ശതമാനമാണ് സർക്കുലേറ്റിംഗ് ഉള്ളൂ, ബാക്കി ഇരുപത് ശതമാനം ഇവരൊക്കെ ആ ഒരു വലിയ ക്രാഷിൻ്റെ ടൈമിൽ ഇവരെ കയ്യിലത്തെ സപ്ലൈ കുറച്ച് കുറച്ച് സെല്ല് ചെയ്തിട്ട് കാശ് എടുത്തിട്ട് അവരെ കാര്യങ്ങൾ ചിലവുകൾ നടത്തിയിട്ടുണ്ടാവും. അത് തന്നെയായിരിക്കും മിക്കവാറും സംഭവിച്ചിട്ടുണ്ടാവും. അപ്പോൾ വീണ്ടും ക്രാഷിലോട്ട് പോയി, അപ്പോൾ അവരുടെ മാർക്കറ്റ് ക്യാപ്പ് ഇടിഞ്ഞിടിഞ്ഞിടിഞ്ഞ് അങ്ങനെ പോയിട്ടുള്ള ടീമുകൾ തന്നെയാണ് ഇവർ ഇവന്മാരൊക്കെ. അപ്പോൾ ഈ സർക്കുലേറ്റിംഗിൽ ഇപ്പോഴും എൺപത് ശതമാനമുള്ള ഇരുപത് ശതമാനം സപ്ലൈ ഇവരുടെ കയ്യിലാണ് കൈസ് ഇരിക്കുന്നത്. അപ്പോൾ അതൊന്നും നിങ്ങൾ ആലോചിച്ച് നോക്കി നോക്കുക. ഇനി ഇത് ഒന്നാമത് അഞ്ചിരട്ടി അഞ്ഞൂറ് ശതമാനം ഫണ്ട് ഫ്ലോ വന്നാൽ മാത്രമാണ് ഇത് ഓൾ ടൈമിലോട്ട് തന്നെ എത്തുള്ളൂ. അതിൻ്റെ ഒപ്പം തന്നെ മാർക്കറ്റ് ക്യാപ്പ് അല്ല സോറി സർക്കുലേറ്റിംഗ് സപ്ലൈ എൺപത് ശതമാനം ഇവർ പുറത്തേക്ക് കൊടുത്തുള്ളൂ, ഇരുപത് ശതമാനം ഇപ്പോഴും അവരുടെ കയ്യിലിരിക്കും. അപ്പോൾ ഇനി മാർക്കറ്റ് ക്യാപ്പ് കൂടുമ്പോൾ വേണമെങ്കിൽ അവർക്ക് വീണ്ടും സെല് ചെയ്തിട്ട് കാശെടുത്ത് അവരുടെ ചിലവുകൾ കഴിക്കാൻ പറ്റും. ഇനി നമുക്ക് ടി ആർ എക്സിൻ്റെ കേസിലോട്ട് വരാം. ട്രോണൊക്കെ പഴയ കോയിനുകളാണ്, തിളങ്ങി നിൽക്കുന്നതാണ്. ഇപ്പോൾ അതിൻ്റെ മാർക്കറ്റ് ക്യാപ്പ് പതിനഞ്ച് ബില്യൺ ആണ്. അപ്പോൾ നമ്മൾ ടി ആർ എക്സ് കുറച്ച് കയറി കയറി നിന്നിട്ടുണ്ടായിരുന്നു തോന്നുന്നു. ഞാൻ ചാർട്ട് നോക്കി നോക്കട്ടെ ഒരു സെക്കൻഡ്. ടി ആർ എക്സിനെ നമുക്ക് നോക്കി നോക്കാം. ഓക്കെ, കണ്ടില്ലേ, ഓൾ ടൈം ഹൈ ബ്രേക്ക് ചെയ്തു. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും വിചാരിക്കുന്നു. ഏറെക്കുറെ ഓൾ ടൈം ഹൈ ബ്രേക്ക്, പഴയ ഓൾ ടൈം ഹൈ എന്ന് മാർക്കറ്റ് ബിറ്റ് കോയിൻ്റെ ഒരു ക്രാഷ് വന്നു, bitcoin all time high break ചെയ്തു, ഇതും ഓൾ ടൈം ഹൈ ബ്രേക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ സൂചനകളൊക്കെ ഏകദേശം മനസ്സിലായില്ലേ. ഏകദേശം ഇരുപത് ബില്യൺ മാർക്കറ്റ് ക്യാപ്പ് ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇത് ഏകദേശം പതിനാറ് ബില്യൻ്റെ അടുത്ത് മാർക്കറ്റ് ക്യാപ്പ് വന്നിട്ടുണ്ട്. ഒരു നിയർ ഓൾ ടൈം ഹൈയുടെ മാർക്കറ്റ് ക്യാപ്പിൻ്റെ അടുത്തേക്ക് തന്നെ അവർ തിരിച്ചു വന്നിട്ടുണ്ടായിരുന്നു. അത് തിരിച്ചു വന്നതിൻ്റെ കാരണം എന്തായിരിക്കും? ജസ്റ്റ് ഒന്ന് സിമ്പിളായിട്ട് ആലോചിച്ച് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. ഇതിൻ്റെ സപ്ലൈ കണ്ടില്ലേ, ഈ ടോട്ടൽ സപ്ലൈ തന്നെ സർക്കുലേറ്റിംഗിൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് സപ്ലൈ ഉണ്ട്. ഈ സപ്ലൈ കയ്യിൽ വെക്കുന്നവന്മാരാണ് പ്രശ്നം. അതായത് അവന്മാർ അത് ഇടയ്ക്കെടുത്ത് ചിലപ്പോൾ സെല്ല് ചെയ്യും അവരുടെ ഫണ്ടിന് വേണ്ടിയിട്ട്. ചിലപ്പോൾ അവർ അൺലോക്കിംഗ് ടൈമൊക്കെ പറയും. അതൊക്കെ നമ്മൾ അവർ പറയുന്നത് കേട്ട് വിശ്വസിക്കാനേ പറ്റുള്ളൂ. അപ്പോൾ അത് മനസ്സിലായി. നമ്മുടെ ചെയിൻ ലിങ്ക് എല്ലാവർക്കും നല്ല പ്രതീക്ഷ ഉണ്ടായിരുന്ന ഒരു കോയിനായിരുന്നു ചെയിൻ ലിങ്ക്. ഇതിൻ്റെ all time high market cap നോക്കിയാൽ ഇരുപത്തിരണ്ട് ബില്യൺ മാർക്കറ്റ് ക്യാപ്പാണ് ഇതിൻ്റെ ഓൾ ടൈം ഹൈ. ഇപ്പോൾ ചെയിൻ ലിങ്കിൻ്റെ ആ ഒരു ചാർട്ട് ഞാൻ നിങ്ങൾക്ക് വേണമെങ്കിൽ എടുത്ത് കാണിച്ചു തരുന്നു. ചെയിൻ ലിങ്ക് ഒക്കെ എങ്ങനെ നിൽക്കണം നോക്കി നോക്കിയാൽ ആ ഒരു ക്രാഷിൻ്റെ അവിടെ നിന്ന് കുറച്ചൊന്ന് തല പൊക്കി നിൽക്കണമെന്നുള്ളൂ, വേറെ ഒരു മാറ്റം ഉണ്ടായിട്ടില്ല ഈ സാധനത്തിനൊന്നും. ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ബില്യൺ മാർക്കറ്റ് ക്യാപ്പുള്ള ഈ സാധനം വെറും എട്ട് ബില്യൺ ആണെങ്കിൽ ഒരു ഒമ്പത് ബില്യൻ്റെ ഒമ്പതല്ല എട്ടര ബില്യൺ മാർക്കറ്റ് ക്യാപ്പിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഇനി ഇത് കയറണമെന്നുണ്ടെങ്കിൽ മൂന്നിരട്ടി ഈ മാർക്കറ്റ് ക്യാപ്പ് എന്ന് പറയുന്നത് ഇതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്ത ആളുകളുടെ ഫണ്ടിൻ്റെ വാല്യൂ ആണ്, ഡോളറിലെ വാല്യൂ ആണ് ഈ പറയുന്നത്. അത്രയും വാല്യൂ ഉള്ള ഫണ്ട് വീണ്ടും ആളുകൾ ഇതിൽ വിശ്വസിച്ച് ഇൻവെസ്റ്റ് ചെയ്താലാണ് ഇത് ഓൾ ടൈം ഹൈ. അതായത് എത്രയെന്നാണ് ഏറ്റവും മുകളിൽ നിന്ന് ഇറങ്ങി വന്നത് ആ ഒരു ലെവലിലേക്കെങ്കിലും, അത് ബ്രേക്ക് ചെയ്യുന്ന കാര്യമല്ല പറയുന്നത്, ആ ഒരു പരിസരത്തേക്കെങ്കിലും വരണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ ആളുകൾ പണ്ടത്തെ പോലെ വീണ്ടും വിശ്വസിച്ചിട്ട് ഇതിൻ്റെ മൂന്നിരട്ടി ഫണ്ട് വീണ്ടും അവർ കയ്യിൽ നിന്ന് ഇറക്കിയാലാണ് ആ ഒരു ലെവലിലോട്ട് പോകുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഈ ബില്യൺ മാർക്കറ്റ് ക്യാപ്പ് ഉള്ളതിൻ്റെ market cap, current market cap, all time high market cap ഇതൊക്കെ എന്താണ് സംഭവം എന്ന് ഏറെക്കുറെ മനസ്സിലായിട്ടുണ്ടാവും. ഇനി നമുക്ക് ഇവരുടെ സപ്ലൈനെ കുറിച്ച് പറയാം. കോമഡിയാണ് ഇത്. എട്ടിരട്ടി കാരണം ഇവരുടെ ആ ഒരു മാർക്കറ്റ് ക്യാപ്പ് എത്തണമെന്നുണ്ടെങ്കിൽ, പഴയ ഒരു മാർക്കറ്റ് ക്യാപ്പ് എത്തണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒപ്പം തന്നെ ഇങ്ങനൊരു വലിയൊരു ദുരന്തം കൂടി ഇവിടെ വന്നിട്ടുണ്ട്. അതായത് ടോട്ടൽ സപ്ലൈയുടെ അറുപത്തിരണ്ട് ശതമാനം മാത്രമാണ് സർക്കുലേറ്റിംഗ് ചെയ്യുന്നത്. ബാക്കി നാൽപ്പത് ശതമാനത്തോളം സപ്ലൈ ഇവരുടെ കയ്യിലാണ്. അപ്പോൾ ഇവരിനി ഇത് കുറച്ച് ഫണ്ട് വരുമ്പോൾ തന്നെ വേണമെങ്കിൽ ഇവർക്ക് ഇത് സെല്ല് ചെയ്യാം, അതൊക്കെ അവരുടെ ഇഷ്ടമാണ്. ഇതുകൊണ്ടൊക്കെയാണ് ഇത് കയറാത്തതെന്നുള്ളൊരു ഏറെക്കുറെയുള്ളൊരു ധാരണ നിങ്ങൾക്ക് കിട്ടിയല്ലോ. അപ്പോൾ ഇത് എൻ്റെ അറിവിൽ നിന്നുള്ളൊരു ഷെയറിംഗ് ആണ്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ കണ്ണിലൂടെ കണ്ടിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ. അവാക്സ് അവാക്സിൻ്റെ മാർക്കറ്റ് ക്യാപ്പ് ഞാൻ ഓടിച്ചോടിച്ച് പറയാം കാര്യങ്ങൾ. മുപ്പത്തിരണ്ട് ബില്യണാണ് market cap all time high ഉണ്ടായിരുന്നത്. അത് പകുതിയേക്കാളും താഴെയാണ് മാർക്കറ്റ് ക്യാപ്പ് ഇപ്പോൾ. അപ്പോൾ അതായത് ഇരട്ടി, ഇതിൻ്റെ ഇരട്ടി ഫണ്ട് അതിലോട്ട് വീണ്ടും ഇപ്പം നിൽക്കുന്ന കറണ്ട് മാർക്കറ്റ് ക്യാപ്പിൻ്റെ അത്രയും ഫണ്ട് തന്നെ ആളുകൾ വീണ്ടും ഇതിൽ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാലാണ് ഓൾ ടൈം ഹൈയുടെ പ്രൈസിൻ്റെ ഭാഗത്തോട്ടെങ്കിലും എത്തുള്ളൂ. ഇതിൻ്റെ നെക്സ്റ്റ് അൺലോക്ക് ഡേറ്റ് ഒക്കെ ഇവർ കൊടുത്തിട്ടൊക്കെ തരുന്നുണ്ട്. അമ്പത്താറ് ശതമാനം, ഏകദേശം പകുതി ഇത് ഇവരുടെ ടോട്ടൽ സപ്ലൈയുടെ പകുതി സപ്ലൈ ഇവരുടെ കയ്യിൽ തന്നെയാണ് ഇരിക്കുന്നത്. ബാക്കി സപ്ലൈ ആണ് സർക്കുലേറ്റിംഗ്. നമ്മളെ പോലുള്ള ആളുകളുടെയും ഇവർ ട്രേഡ് ചെയ്യണമെങ്കിൽ ഇവരിലൊക്കെ ഉണ്ടാവുള്ളൂ. ബാക്കിയുള്ളതൊക്കെ ഇവരുടെ കയ്യിലാണ്. അപ്പോൾ വേണമെങ്കിൽ ഇവർക്ക് മാർക്കറ്റിലേക്ക് എടുത്ത് സെല് ചെയ്തിട്ട് ഇവർക്ക് കാശ് എടുക്കാം. അപ്പോൾ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ അത് മാർക്കറ്റ് ക്യാപ്പ് കൂടും, പ്രൈസ് കയറും. അപ്പോൾ ഇവർക്ക് കുറച്ച് സെല് ചെയ്തിട്ട് നമ്മുടെ ഇത്തെ കാശാണ് അപ്പോൾ പോകണത്, ഇവർക്ക് സെല് ചെയ്തിട്ട് അവർക്ക് ആ കാശ് എടുക്കാൻ പറ്റും. അപ്പോൾ ഇതാണ് ഈ മാർക്കറ്റ് ക്യാപ്പും സർക്കുലേറ്റിംഗ് സപ്ലൈ നമ്മൾ ഏതൊരു പ്രൊജക്റ്റിൽ നോക്കണമെന്ന് പറയുന്നത്. സൊളാനോന്റെ കേസ്, സൊളാനോ ഇപ്പോൾ മിന്നിത്തിളങ്ങി നിൽക്കുകയാണ്. പണ്ടത്തെയും മിന്നിത്തിളങ്ങുന്ന ഒരു കോയിനാണ്. ഇപ്പോൾ ഓൾ ടൈം ഹൈലോട്ടൊന്നും പോയിട്ടില്ല. ഓൾ ടൈം ഹൈ എൻ്റെ ഒരു അറിവിൽ നൂറ്റി അറുപത്തിരണ്ടോ നൂറ്റി നൂറ്റി അറുപത്തിരണ്ടല്ല ഇരുന്നൂറ്റി അറുപത്തിരണ്ടോ ഇരുന്നൂറ്റി അറുപത്തഞ്ചോ ആണെന്ന് തോന്നുന്നു. അപ്പോൾ ആ ലെവലിൽ ഏകദേശമൊക്കെ പരിസരത്തേക്ക് ഇങ്ങനെ വന്ന് തുടങ്ങുന്നുണ്ട്. ഏകദേശം ഇരുന്നൂറ്റി ഇരുപത്തഞ്ചൊക്കെ വന്നു തോന്നുന്നുണ്ട്. അപ്പോൾ ഇവരുടെ സപ്ലൈയും കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കി നോക്കാം. ടോട്ടൽ സപ്ലൈയും ഈ മറ്റു കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കി നോക്കാം. ഇവരുടെ സപ്ലൈ മാർക്കറ്റ് ക്യാപ്പ് ആദ്യം നമുക്ക് നോക്കാം. ഏകദേശം തൊണ്ണൂറ്റെട്ട് നൂറ് ബില്യൻ്റെ അടുത്ത് ടോട്ടൽ സപ്ലൈ ഇവരെ സപ്ലൈ അല്ല സോറി മാർക്കറ്റ് ക്യാപ്പ് വന്നിട്ടുണ്ട്. ഇപ്പോഴത്തെ കറണ്ട് മാർക്കറ്റ് ക്യാപ്പ് ഒരു തൊണ്ണൂറ്റൊമ്പത് ബില്യൺ വന്നിട്ടുണ്ട്. All time high market cap എത്രയാണ്? നൂറ്റഞ്ച്. അതായത് ഇവർ ഇപ്പോഴും മാർക്കറ്റിൽ സജീവമാണ്. അത് മാത്രമല്ല ഇവരുടെ മാർക്കറ്റ് ക്യാപ്പ് ഓൾ ടൈം ഹൈയുടെ അടുത്ത് തന്നെ നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പ്രൈസ് ഞാൻ പറഞ്ഞില്ലേ ഏകദേശമൊക്കെ ഒരു പരിസരത്തേക്ക് വന്ന് തുടങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ അതൊക്കെയാണ് ഇതിന്റെ കാരണങ്ങൾ. പിന്നെ സൊളാനോന്റെ ടോട്ടൽ സപ്ലൈ ഇമ്പോർട്ടൻ്റ് ആണ്. ഇവർക്ക് ടോട്ടൽ സപ്ലൈ എന്ന് പറഞ്ഞിട്ട് ഒരു സപ്ലൈ പറഞ്ഞിട്ടുണ്ട്, മാക്സിമം സപ്ലൈ പറഞ്ഞിട്ടില്ല. അവർക്കിത് ഇൻക്രീസ് ചെയ്യാൻ പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കിപ്പോഴും ഇതിലൊരു കൺഫ്യൂഷൻ ഉണ്ട്. കാരണം ഇവർ പല ടൈമിലായിട്ട് ഇൻക്രീസ് ചെയ്യുന്നതായിട്ട് ഞാൻ ചില സമയത്ത് നോട്ട് ചെയ്തിട്ടുണ്ട്. അതായത് ഇവർക്ക് മിൻറ്റബിൾ ആണെന്ന് തോന്നുന്നു, മീൻസ് അവർക്ക് സപ്ലൈ ഇൻക്രീസ് ചെയ്യാനുള്ള കഴിവുണ്ട്. അപ്പം അങ്ങനത്തെ ഒരു വലിയ റിസ്ക് ഉണ്ട്. പക്ഷേ എന്തുകൊണ്ട് സൊളാന എപ്പോഴും ടോപ്പായി നിൽക്കണം, അത് ഞാൻ പറയാം. അപ്പോൾ ഇങ്ങനൊരു പ്രശ്നമുണ്ട്. എൺപത് ശതമാനമാണ് സർക്കുലേറ്റിംഗ് ചെയ്യുന്നത്, ഇരുപത് ശതമാനം ഇപ്പോഴും സർക്കുലേറ്റിംഗ് ചെയ്യുന്നില്ല. അതും ഒരു റിസ്ക് ഫാക്ടർ അല്ലേ? പക്ഷേ അത് റിസ്ക് ഫാക്ടറാണ്, വലിയൊരു റിസ്ക് ഫാക്ടറാണ്. പക്ഷേ ഇവരുടെ സപ്ലൈ മാക്സിമം സപ്ലൈ ഇല്ല ഇവർക്ക്. ടോട്ടൽ സപ്ലൈ എന്ന് പറഞ്ഞിട്ടൊരു സപ്ലൈ ഉണ്ട്. പക്ഷേ അത് ചില സമയത്ത് ഞാൻ ഇൻക്രീസ് ചെയ്യുന്നത് ഞാൻ നോട്ട് ചെയ്യാറുണ്ട്, ഞാൻ ഈ അടുത്ത് കണ്ടു. അപ്പോൾ മാക്സിമം സപ്ലൈ കൊടുത്തിട്ടുമില്ല. അപ്പോൾ ടോട്ടൽ സപ്ലൈ കൊണ്ട് ഇങ്ങനെ കാണിക്കുന്നുണ്ട്. അപ്പോൾ കൺഫ്യൂഷനിലാണ് ഇത് സപ്ലൈ കൂട്ടാൻ പറ്റുന്ന തോന്നുന്നുണ്ട് ഇവർക്ക്. പക്ഷേ സർക്കുലേറ്റിംഗിൽ എൺപത് ശതമാനമുള്ള ഇരുപത് ശതമാനം ഇപ്പോഴും അവരുടെ കയ്യിലുണ്ട്. പക്ഷേ എന്തുകൊണ്ടും മാർക്കറ്റ് ക്യാപ്പ് വരെ total all time high market ക്യാപ്പിൻ്റെ അടുത്ത് നിൽക്കുന്നതുകൊണ്ട് പ്രൈസ് അവിടേക്ക് എത്തിയിട്ടുണ്ട്. പക്ഷേ ഇത് ഇത്രയും ഇപ്പോഴും തിളങ്ങി നിൽക്കുന്നുണ്ട്, നല്ല രീതിയിൽ കയറിയിട്ടുണ്ട്. അല്ല വലിയൊരു ക്രാഷ് വന്നിട്ടും ഇത് പഴയതുപോലെ നമ്മൾ എല്ലാ ആൾട്ടുകളും വിചാരിച്ചതുപോലെ തന്നെ ഇത് അതുപോലെ സംഭവിച്ചിട്ടുണ്ട്. സൊളാന എട്ട് ഡോളർ ഏഴ് ഡോളറിലേക്ക് പോയ സാധനം ഇരുന്നൂറ്റൊമ്പതാണ് ഇപ്പോൾ നിൽക്കുന്നത്, ഏകദേശം ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് ഡോളറിലോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ വിചാരിച്ച പോലെ ആൾട്ടിൽ ആകെ സംഭവിച്ചിട്ടുണ്ട് സംഭവിച്ചിട്ടുണ്ടായിരുന്ന രണ്ട് കോയിനുകൾ ആകെ സൊളാനയും ബി എൻ ബി മാത്രമാണ്. ബാക്കി എല്ലാവരുടെ അവസ്ഥകളൊക്കെ നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ ഇത് എന്തുകൊണ്ട് കയറുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു സംശയം വേണ്ട, മിമി കോയിനുകൾക്ക് ഒരു വലിയൊരു ട്രെൻഡ് വന്നിട്ടുണ്ടായിരുന്നു. ഏകദേശം ഒരു വൺ ഇയർ ആയി തോന്നുന്നുണ്ട് ആ ഒരു ട്രെൻഡ് തുടങ്ങിയിട്ട്. പെപ്പൊക്കെ വന്നിട്ട് ഇപ്പോൾ ഒരു വൺ ഇയർ ആയിട്ടുണ്ടാവില്ലേ, വൺ ഇയർ ആയിട്ടുള്ള ഒരു ട്രെൻഡാണ് ഈ മിമി കോയിനുകൾ. മീൻസ് മീം കോയിൻ എന്നാണ് പറയുക, പറയുമ്പോൾ മിമി എന്ന് വരുന്നതാണ് വായിൽ. അപ്പോൾ ഈ ഒരു മീം കോയിനിൽ അത്രയധികം ട്രെൻഡ് വന്നു. അപ്പോൾ ഏറ്റവും കൂടുതൽ ട്രെൻഡ് വന്നത് സൊളാനോ എക്കോസിസ്റ്റത്തിലാണ്. ഏതൊരു മിമി കോയിൻ ക്രിയേറ്റ് ചെയ്ത ക്രിയേറ്റ് ചെയ്യുന്നതായിക്കോട്ടെ, അത് ട്രേഡ് ചെയ്യുന്നതായിക്കോട്ടെ, ഒക്കെ സൊളാനോൻ്റെ ആ ഒരു ബേസ് കറൻസി യൂസ് ചെയ്തിട്ടാണ്. അപ്പോൾ എപ്പോഴും ആവശ്യമുള്ള ഒരു സാധനമാണ്, ഡിമാൻഡ് ഉള്ള ഒരു സാധനമാണ് സൊളാനോ. കാരണം സൊളാനോ ഉണ്ടെന്നുണ്ടെങ്കിൽ മിമി കോയിനുകളിൽ ട്രേഡ് ചെയ്യാൻ പറ്റുള്ളൂ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത്തരം ഈ ഒരു മീം കോയിൻ്റെ ആവശ്യം വന്നതുകൊണ്ട് ഈ സൊളാനോ നല്ല രീതിയിൽ യൂസ് കേസുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ അത്തരം യൂസ് കേസ് യൂട്ടിലിറ്റി അങ്ങനത്തെ ഓരോ ഓരോ സെഗ്മെന്റുകളൊക്കെ വരുമ്പോൾ ആ ഒരു ബേസ് കറൻസിക്ക് പവർ കൂടും. അതാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. ഇനി ഒരു മീം കോയിൻ എന്നുള്ളൊരു കൺസെപ്റ്റ് നമ്മുടെ ഒരു ലോകത്ത് വന്നില്ലായിരുന്നെങ്കിൽ നമ്മുടെ മറ്റ് കോയിനുകളെ പോലെ സൊളാനയും കിടന്നു പോയേനെ, മനസ്സിലായില്ല? അപ്പോൾ അത്തരം ഒരു പ്രശ്നം, അത്തരം ഒരു സംഭവം ഇതിൽ സംഭവിച്ചത് കൊണ്ട് മാത്രമാണ് നമ്മുടെ ഈ ഒരു സൊളാനോൻ്റെ പ്രൈസ് വീണ്ടും കയറി വന്നത്, ഓൾ ടൈം ഹൈ ആ ഒരു മാർക്കറ്റ് ക്യാപ്പിൻ്റെ അടുത്തേക്ക് വന്നത്, അതുപോലെ പ്രൈസും വന്നത്. അപ്പോൾ ഇതിൻ്റെ ഇത്തരം റിസ്ക് ഉണ്ടായാലും ഇങ്ങനത്തെ കുറേ പ്രശ്നങ്ങൾ, മീൻസ് ഇത്തരം നല്ല കാര്യങ്ങൾ, പ്രശ്നമല്ല നല്ല കാര്യങ്ങൾ സംഭവിച്ചു കഴിഞ്ഞാലും നമ്മുടെ മറ്റേ ആൾട്ടുകൾ ഈ ചെയിൻ ലിങ്കിനൊക്കെ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ സംഭവിച്ചു കഴിഞ്ഞാലും വരാം, അതൊക്കെ ഒരു ചാൻസ് ആണ്, ലക്കാണ്. അപ്പോൾ ഓൾറെഡി നമ്മുടെ സൊളാനയ്ക്ക് അങ്ങനെ ഒരു സംഭവം ഭാഗ്യത്തിന് കിട്ടി. അപ്പോൾ അതുപോലെ കാര്യങ്ങളൊക്കെ ട്രെൻഡിങ് ആയി. ഇനി നമ്മുടെ ഇതീറിയം, എല്ലാവരും രണ്ടാം സ്ഥാനത്ത് മനസ്സിൽ കാണുന്ന സാധനമാണ് നമ്മുടെ ഇതീറിയം. അപ്പോൾ ഇതീറിയത്തിൻ്റെ all time high market cap ഞാൻ പറയാം അഞ്ഞൂറ്റി എഴുപത്തിനാല് ബില്യൺ ആണ്. ഏകദേശം പകുതിയുടെ കോളം കുറച്ച് കൂടുതൽ മാർക്കറ്റ് ക്യാപ്പിൽ ഇപ്പോൾ നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് കുറച്ച് കയറി നിൽക്കുന്നുണ്ടെന്ന് വേണമെങ്കിൽ പറയാം. ഇതിൻ്റെ ടോട്ടൽ സപ്ലൈ, സർക്കുലേറ്റിംഗ് സപ്ലൈ ഇത് ലോക്കഡ് ആണ്, പക്ഷേ ഇതിൽ മാക്സിമം സപ്ലൈ ഇല്ല. അപ്പോൾ മാക്സിമം സപ്ലൈയും ടോട്ടൽ സപ്ലൈ ഒപ്പം തന്നെ മാക്സിമം സപ്ലൈ കാണിക്കുന്നുണ്ടെങ്കിൽ നമുക്കറിയാം ഇതൊരിക്കലും ഇൻക്രീസ് ചെയ്യില്ല, ലോക്കഡ് ആണെന്ന്. പക്ഷേ ഇവിടെ ഇതീറിയത്തിൻ്റെ കേസിലും ഇതേപോലത്തെ ഒരു പ്രശ്നമുണ്ട്. ഇതീറിയത്തിൻ്റെ ആ ഒരു ചെയിനിലും മിമിക്കോയിനിലൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അത് അതുകൊണ്ട് കുറച്ച് കയറിയെന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ എന്നാലും ഇത്രയും വലിയൊരു ട്രസ്റ്റ് വർത്തായിട്ടുള്ള ഒരു കമ്പനിയാണ് നമ്മുടെ ബി എൻ ബിയുടെ കേസ് പറഞ്ഞ പോലെ, ബൈനാൻസ് എന്ന് പറഞ്ഞ പോലെ. അതുകൊണ്ടാവാം ഇതീറിയം ഇപ്പോഴും ഒന്ന് കുറച്ച് കയറി നിൽക്കുന്നത്. പക്ഷേ ഓൾ ടൈം ഹൈയിലോട്ട് മാർക്കറ്റ് ക്യാപ്പ് എത്തണമെന്നുണ്ടെങ്കിൽ ഏകദേശം പകുതിയുടെ അടുത്ത് ഫണ്ട് വരണം ഓൾ ടൈം ഹൈയിലോട്ട് വരണമെന്നുണ്ടെങ്കിൽ. ടോട്ടൽ സപ്ലൈ ഇവിടെ കാണിച്ചിട്ടുണ്ട്, സർക്കുലേറ്റിംഗ് സപ്ലൈ തന്നെ കാണിച്ചിട്ടില്ല. അപ്പോൾ മീൻസ് സർക്കുലേറ്റിംഗ് ഇവിടെ സർക്കുലേറ്റിംഗ് ഇവിടെ കാണിച്ചിട്ടുണ്ട് ഏകദേശം ടോട്ടൽ സപ്ലൈ ഹൺഡ്രഡ് പെർസെൻറ്റേജ് തന്നെ ഇവിടെ വന്നിട്ടുണ്ട്. സോറി, അത് ഞാൻ കണ്ടില്ല. അപ്പോൾ അത് ഏകദേശം നിങ്ങൾക്ക് മനസ്സിലായല്ലോ, അത്ര തന്നെ സർക്കുലേറ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇവിടെ ഒരു പ്രശ്നമുണ്ട്, ടോട്ടൽ സപ്ലൈ അവിടെ മാക്സിമം സപ്ലൈ കാണിച്ചിട്ടില്ല. ഇത് ഇൻക്രീസ് ചെയ്യുന്നതായിട്ട് ഞാൻ നോട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ സൊളാനോൻ്റെയും ഇതീറിയത്തിൻ്റെ ആണ് എനിക്ക് സംശയമുള്ളത്. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു സംഭവം നമ്മുടെ വീഡിയോ എന്തായാലും നമ്മുടെ ചാനലിൽ കിടക്കുന്നുണ്ട്. നമുക്ക് വേണമെങ്കിൽ ഒരു കുറച്ച് കാലം കഴിഞ്ഞിട്ട് ഈ വീഡിയോ ഒന്നുകൂടി നമുക്ക് ഒന്ന് റീവൈൻഡ് ചെയ്തിട്ട് നോക്കി നോക്കാം. ഇതേ വാല്യൂസ് തന്നെയാണ് സൊളാനോൻ്റെ സെയിം ആ ഒരു ടോട്ടൽ സപ്ലൈ തന്നെയാണ് ഇപ്പോഴും കാണി ഇനിയും കാണിക്കുന്നത്. നമുക്ക് ഒന്ന് നോക്കി വെക്കാം, കമ്പയർ ചെയ്ത് നോക്കി നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് ബിറ്റ് കോയിൻ ഇത്രയും കയറിയിട്ട് എന്തുകൊണ്ട് ALT കോയിൻ കയറിയില്ല എന്നുള്ളത് ഏറെക്കുറെ കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു ഞാൻ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ മറക്കാണ്ട് ലൈക്ക് ചെയ്യുക. ഇതുപോലത്തെ പുതിയ പുതിയ ഇൻഫർമേഷൻസ് നിങ്ങൾക്കിത് നല്ല രീതിയിൽ മനസ്സിലായി. ഇതുപോലെ ഇൻഫർമേഷൻസ് ഇനിയും വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ബെല്ലൊന്ന് ഓൺ ആക്കിയിടുക. അത്യാവശ്യം ലെങ്ത് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ പറഞ്ഞത്. നല്ല രീതിയിൽ വീഡിയോ ലെങ്ത് ആയിട്ടും ഉണ്ടാവും, ബോറടിച്ചില്ല എന്ന് വിചാരിക്കുന്നു. ഇതുപോലത്തെ വീഡിയോകൾ കണ്ടന്റ് ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റും കൂടി ചെയ്തേക്കാം ഗൈസ്. അപ്പോൾ എല്ലാവർക്കും ബൈ.